Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാളിൽ ദേവയാനിയും അതുപോലെ മുത്തശ്ശിയുണ്ട്. അപ്പോഴാണ് നവ്യ അതുവഴി നടന്നു വരുമ്പോൾ ഒരു തലകറക്കം പോലെ തോന്നുമ്പോഴേക്കും നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിച്ചും കൊണ്ട് അങ്ങ് മയങ്ങി വീഴാണ്. വിളി കേട്ടും കൊണ്ട് നയന ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനിയും മുത്തശ്ശിയും എന്താ നവ്യ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും ബോധം കെട്ട് താഴെ വീഴുന്നുണ്ട്. എന്താ ചേച്ചി പറ്റി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പോഴേക്കും ദേവയാനി പോയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയാണ്. വെള്ളം എടുത്തുകൊണ്ട് വന്ന് തളിച്ചിട്ടൊന്നും ശരിക്കും ബോധം വരുന്നില്ല കേട്ടോ, തളർന്ന പോലെ കിടക്കുകയാണ്. ഇത് കണ്ട് ദേവയാനി പറയുന്നുണ്ട്, നവ്യ നല്ല ടയേർഡായിട്ടാണ് തോന്നുന്നത്, എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നാ തോന്നുന്ന അമ്മ എന്നുള്ള കാര്യം പറയുമ്പോൾ, അയ്യോ ഇവിടെ ആരും ഇല്ലല്ലോ നയനെ, നീ പെട്ടെന്ന് ആദർശിന് ഫോൺ ചെയ്യുന്ന പറയണേ. അങ്ങനെ ഫോണെടുത്ത് വിളിക്കുമ്പോൾ ആദർശ് എടുക്കുന്നില്ല. എന്തായി നയന എന്നുള്ള കാര്യം ചോദിക്കുകയാണേ മുത്തശ്ശി. മുത്തശ്ശി അവര് ബിസിയാണെന്നാ തോന്നുന്നത്, ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുകയാണേ. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഡ്രൈവർ പുറത്തുണ്ടല്ലോ, ഞാൻ ചേച്ചി ഹോസ്പിറ്റലിൽ എത്തിച്ചോളാം എന്ന് നയന പറയുമ്പോൾ നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടെ വരാം, അമ്മ ഇവിടെ നിന്നോളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറയുകയാണേ ദേവയാനി. അങ്ങനെ കാറിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്നത് കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കും നയന ആദർശിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം വിളിച്ചു, എന്നിട്ടും അവരെന്താ ഫോൺ എടുക്കാത്തത്, ഇത്രമാത്രം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നയനേന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ് നവ്യ. ചേച്ചി എനിക്ക് ഹോസ്പിറ്റലിൽ എത്തി എന്ന് പറയുമ്പോൾ നയന എനിക്ക് ഒട്ടും വയ്യ എന്ന് പറയണേ. അങ്ങനെ നയന പുറത്തേക്ക് ഇറങ്ങിയിട്ട് എത്രയും വേഗം പെട്ടെന്നൊരു വീൽ ചെയർ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പേഷ്യന്റിന് ഒട്ടും പാടില്ല എന്ന് പറയുമ്പോൾ വീൽ ചെയർ ആയിട്ട് വന്നിട്ട് അവളെ ഡോക്ടറിന്റെ അരികിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ഒരു ഉള്ളിലേക്ക് കയറുന്ന അതേ സമയം തന്നെ പുറത്ത് ആദർശ് ശ്വേത മയങ്ങി വീണിട്ട് ശ്വേതയും കൊണ്ടിട്ട് വരികയാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന വാർഡ് ബോയിനെ കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വീൽ ചെയർ ആയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. സർ, വീൽ ചെയർ ഇപ്പോൾ ഒരു പേഷ്യന്റിനെ കൊണ്ട് ഉള്ളിലേക്ക് പോയതാണെന്ന് പറയുകയാണേ. വേറെ വീൽ ചെയർ ഇവിടെ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരുപക്ഷെ കോറിഡോറിൽ എവിടെയെങ്കിലും കാണും, എന്നെ ഒരു പേഷ്യന്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സോറി സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാണേ. അങ്ങനെ ആദർശ് ഉള്ളിൽ പോയി നോക്കുന്ന സമയത്ത് അവിടെ ഒരു വീൽ ചെയർ കാണുന്നുണ്ട്. ആ വീൽ ചെയർ എടുത്തുകൊണ്ട് വന്നിട്ട് ശ്വേതയും കയറ്റിയിട്ട് ഡോക്ടറെ അരികിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് നവ്യയുടെ ഡോക്ടർ നവ്യയും അതുപോലെ ദേവയാനിയും നയനയും അവിടെ നിൽക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ട് മാറ്റുന്ന രീതിയിൽ സിസ്റ്ററിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ പേഷ്യൻറ്റിനെ കൊണ്ടുപോയിട്ട് ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു കൊണ്ടുപോകണമെന്ന് പ്രത്യേകമായിട്ട് പറയാണ് കേട്ടോ. തുടർന്ന് ദേവയാനിയുടെ അടുത്തും നയനയുടെ അടുത്തും പറയുന്നുണ്ട്, ഞാൻ നവ്യ ഇവിടുന്ന് മനഃപൂർവ്വം മാറ്റിയതാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവൾ ടെൻഷൻ ആവരുത് എന്ന് കരുതിയിട്ട്. ഒരു ഗർഭിണിയായ പെണ്ണ് മയങ്ങി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റാണ്. വീട്ടിൽ എത്ര ആൾക്കാരുണ്ടായിട്ടും നിങ്ങളൊക്കെ എന്ത് ചെയ്യായിരുന്നു? അതേസമയം നവ്യയ്ക്ക് ട്രിപ്പ് ഇടുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലി ഡോക്ടർ ആയതുകൊണ്ട് പറയാണ്, ഇതേ സമയത്ത് ഇവരുടെ മെന്റൽ ഹെൽത്ത് ഹെൽത്ത് എല്ലാം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അവര് നന്നായിട്ട് ഇരുന്നാൽ മാത്രമല്ലേ ആ ജനിക്കാൻ വന്ന കുഞ്ഞും നല്ല രീതിയിൽ ജനിക്കുള്ളൂ. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, ഞങ്ങളിനി ശരിക്കും അവളെ ശ്രദ്ധിച്ചോളാം.
ഡോക്ടർ, ഇപ്പം നവ്യക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പം ഭയപ്പെടാനൊന്നുമില്ല, പക്ഷേ അവളുടെ മെന്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് വീക്കാണ്. അതെന്താന്ന് നയന ചോദിക്കുന്ന സമയത്ത് എന്താണെന്നുള്ള കാര്യം അവളുടെ അടുത്ത് സമാധാനപരമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. സ്ട്രെസ് വളരെ കൂടുതലാണ്, എനിക്ക് തോന്നുന്നത് അവൾ ശരിക്കും ഉറങ്ങുന്നില്ല എന്നാണ്. അതുകൊണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ്സും സ്ലീപ്പിംഗ് ടാബ്ലറ്റ്സും ഞാൻ എഴുതി തരാം. നിങ്ങൾ റെഗുലറായിട്ട് നോക്കേണ്ട ഒരു കാര്യം അവളുടെ ഫുഡും അവൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. അതുമാത്രമല്ല അവളുടെ മെന്റൽ ഹെൽത്ത് എപ്പോഴും പീസായിട്ടിരിക്കണം എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. സോറി ഡോക്ടർ, ഇനി ഞങ്ങൾ നന്നായിട്ട് നോക്കിക്കോളാം എന്ന് ദേവയാനി പറയുമ്പോൾ നിങ്ങൾ സോറി കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊന്നും പറയുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകുന്ന കുഞ്ഞ് എത്ര പ്രധാനപ്പെട്ടതെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. അതൊരിക്കലും ഞാൻ പറഞ്ഞിട്ട് വേണ്ട നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഒരു കുഞ്ഞ് ഈ ലോകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ അച്ഛനോടും അമ്മയോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് വരുന്നത്. അങ്ങനെ ഒരു കുട്ടിയുടെ വരവ് എത്ര പ്രധാനപ്പെട്ടതാണ്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലേ? എത്രയോ ആൾക്കാർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാതെ ഹോസ്പിറ്റലിലും ദൈവത്തിൻ്റെ പക്കലും ഒക്കെ പോയിട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. നിങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കാൻ വേണ്ടി പോവാണ്. ആ കുഞ്ഞിനെ നല്ല രീതിയിൽ നോക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങൾ ഇനി നന്നായിട്ട് നോക്കിക്കോളാം അവളെ എന്ന്. തുടർന്ന് ശ്വേതയെ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ശ്വേതയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. പേടിക്കാൻ മാത്രം ഒന്നുമില്ല എന്നും അവള് അലർജിയുള്ള ടാബ്ലറ്റ് മാറ്റി കഴിച്ചതാണ്, അതിൻ്റെ മയക്കത്തിലാണ്, ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടാവുന്നതാണ്. തുടർന്ന് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഡോക്ടർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ചോളൂ, പിന്നെ മെഡിസിൻസ് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ ആദർശ്. അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നയനയും ദേവയാനിയും കൂടി വരുന്നുണ്ട് കേട്ടോ. നയനയും ദേവയാനിയും ഭയങ്കര സംസാരത്തോട് കൂടിയിട്ടാട്ടോ വരുന്നത്. ആദർശിനെ അവർ കാണുന്നില്ല, പക്ഷെ ആദർശ് അവരെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു സൈഡിലേക്ക് മറിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തിനായിരിക്കും അമ്മയും നയനയും കൂടി ഹോസ്പിറ്റലിലേക്ക് വന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ രണ്ടുപേരും നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീൽ ചെയർ നയനയുടെ കാലിലൂടെ കയറി പോകുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നയന എന്ന് പറഞ്ഞിട്ട് ദേവയാനി നയനയെ പിടിക്കുകയാണ്. അങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് കേട്ടോ പോകുന്നത്. എങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ടേ. അയ്യോ, നയനയ്ക്ക് എന്തോ വയ്യായ്ക ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, രാവിലെയൊക്കെ അവൾ നല്ലപോലെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഇപ്പൊ പെട്ടെന്ന് അവൾക്ക് എന്തോ ശരീരത്തിന് സുഖമില്ലാതായ പോലെ ഉണ്ടല്ലോ. അവൾക്ക് തീരെ വയ്യാത്തതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അമ്മ തന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇനി ഫോണ് ഞാൻ വണ്ടിയിൽ വെച്ചല്ലോ, എന്നെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ ദൈവമേ വിളിച്ചിട്ടുണ്ടാവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയനയും ദേവയാനിയും ആദർശിന്റെ അരികിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് പെട്ടെന്ന് തന്നെ മെഡിക്കൽ ഷോപ്പ് എവിടെയെന്ന് കണ്ടെത്തിയിട്ട് മരുന്നുകളൊക്കെ മേടിച്ചിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. അങ്ങനെ ഫയല് മറച്ചു വെച്ചും കൊണ്ട് മുഖം കാണാത്ത രീതിയിലാണ് ആദർശ് അവിടുന്ന് പോയിട്ട് മെഡിസിൻ മേടിക്കുന്നത്.
തുടർന്ന് ശ്വേതയും കൂട്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം നീ ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ ഓക്കെയാണ്, ട്രിപ്പ് ഇട്ടപ്പം കുറച്ച് ഓക്കെ ആയിട്ടുണ്ടെന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഷോൾ എടു ഈ സാരി എടുത്തിട്ട് തലയിൽ കൂടെ മറച്ചേക്കെന്ന് പറയണേ. എന്താ ആദർശ് പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല നിനക്ക് തണുക്കുമല്ലോ എന്നുള്ള കാര്യം പറയണേ. പുറത്ത് ഇത്രയും വലിയ ചൂടാണ്, അപ്പോൾ എങ്ങനെയാണ് എനിക്ക് തണുക്കുന്നത്? എന്നോട് എതിർത്ത് സംസാരിക്കാതെ ഞാൻ പറഞ്ഞതുപോലെ കേക്ക്, ഡോക്ടർ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആദർശം തന്നെ സാരീൻ്റെ തുമ്പെടുത്തിട്ട് തലയിൽ കൂടെ മറച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ശ്വേതയുടെ തലയിൽ കൂടെ സാരി ഇട്ട് കൊടുത്തതിന് ശേഷം ആദർശ് ഇങ്ങനെ ഫയൽ വെച്ചിട്ട് മുഖം മറിക്കുന്നുണ്ട്. എന്തിനാ ആദർശ് നീ ഫോൺ ഫയൽ വെച്ചിട്ട് മുഖം മറിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് പറയണേ. ആര് വരുന്നതിന് മുമ്പ്? ഡോക്ടർ വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ശ്വേത പറയുന്നുണ്ട്, ആദർശ് നീ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്കെന്തോ ഭ്രാന്ത് പിടിക്കുന്ന പോലെ ആവുന്നുണ്ട്, വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവർ കാറിൽ ചെന്ന് ഇരിക്കുകയാണേ. കാറ് പാർക്ക് ചെയ്ത അവിടുന്ന് സീറ്റ് ബെൽറ്റ് ആദർശ് ഇടുമ്പോഴേക്കും നയനയും ദേവയാനിയും അതുപോലെ നവ്യയും കൂടി ചേർന്നിട്ട് കാറിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത് ആദർശ് കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് അയ്യോ എന്ന് ആദർശ് പറയുന്നുണ്ട്. ശ്വേത ചോദിക്കുന്നുണ്ട് എന്താന്നുള്ള കാര്യം. ഏയ് ഒന്നുമില്ല. തുടർന്ന് ശ്വേതൻ്റെ അടുത്ത് ഇതാ താഴെ എന്തുകൊണ്ട് അത് എടുക്കുന്നുള്ള കാര്യം പറയുമ്പം ഏയ് അവിടെ ഒന്നുമില്ലല്ലോ എന്ന് ശ്വേത പറയണേ. ഒന്നുമില്ലേ, നിന്റെ ഫോൺ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതാ എന്ന് പറഞ്ഞ് കൈ നീട്ടുമ്പോഴേക്കും അത് തട്ടി താഴെ വീഴണം കേട്ടോ ആദർശ്. ഇതേക്ക് താഴെ വീണു, അത് എടുക്കുമെന്ന് പറയണേ. ആദർശ് നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ എടുക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്വേത അത് താഴേക്ക് കുനിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ തല ഇങ്ങനെ മറിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വണ്ടിയിൽ ദേവയാനിയും അതുപോലെ നവ്യയും നയനെ കയറ്റിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്നിട്ട് വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണേ. അപ്പോഴേക്കും ശ്വേത അത് എടുത്തിട്ട് എണീറ്റിട്ടുണ്ട്. നേരേക്ക് ഇരിക്കുകയാണ് രണ്ടുപേരും ആ സമയത്ത്. എന്നിട്ട് ഇത്ര പെട്ടെന്ന് നീ എന്തിനാ അത് എടുത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിൽ മറിഞ്ഞു നിന്നിട്ട് അത് കാണുന്നുണ്ട്. അവർ രണ്ടുപേരും കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ അവിടെ എന്ത് നോക്കി നിൽക്കുക, പെട്ടെന്ന് കാറിൽ കയറ്, ഇതാ വരുന്ന അമ്മയെന്ന് പറഞ്ഞിട്ട് ആദർശിനെ തന്നെ നോക്കിയിട്ട് കാറിൽ കയറിയിട്ട് അവർ വണ്ടി എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനെ കണ്ടത് ആദർശ് കാണുന്നില്ല കേട്ടോ. അവർ പോയി കഴിയുന്നതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ദൈവമേ കാത്തു, അവരാരും കണ്ടില്ലല്ലോ, ആര് കണ്ടില്ല എന്ന് ഡോക്ടറെല്ലാം നല്ല നോക്കിയല്ലോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എല്ലാ പ്രശ്നവും നീ കാരണമാണ്, ഞാൻ എന്ത് പ്രശ്നം ചെയ്തു എന്നാണ് പറയുന്നത്, എന്തിനാ എന്നെ കുറ്റം പറയുന്നത്, ഇത്രയും പഠിച്ചിട്ട് നിനക്ക് ടാബ്ലറ്റ് അലർജി എന്നുള്ള കാര്യം നിനക്ക് അറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയാതെ ഞാൻ കുടിച്ചുപോയി, അതുകൊണ്ടാണ് എനിക്ക് മയക്കം വന്നത്, അതിനിപ്പോ എന്താണ്? നയനയും നവ്യയും എൻ്റെ അമ്മയും മൂന്ന് പേരും ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വന്നിരുന്നു. നയനയ്ക്ക് ശരീരത്തിന് സുഖമില്ലെന്ന് തോന്നുന്നു. അയ്യോ ഇത് മറന്നുപോയല്ലോ, ഡാഷ്ബോർഡിനകത്ത് ഞാൻ ഫോൺ വെച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുകയാണേ. അയ്യോ എത്ര മിസ് കോളാണ്, നയനയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും നയനയുടെ ഫോണിൽ നിന്നും ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. എല്ലാം നീ കാരണമാണെന്നുള്ള കാര്യം പറയുമ്പോൾ അത്രയും ഇതുള്ള ആളാണെന്നുണ്ടെങ്കിൽ നയനയെ ഹോസ്പിറ്റലിൽ കണ്ട ഉടനെ തന്നെ അവളുടെ അടുത്തേക്ക് ചെല്ലേണ്ടതായിരുന്നില്ലേ? എന്തിനാ ഒളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ തനിയായിരുന്നെങ്കിൽ ഞാൻ പോയി കണ്ടേനെ, ഞാൻ നിന്റെ കൂടെ അല്ലായിരുന്നോ, പിന്നെ എങ്ങനെ പോയിട്ട് കാണും? അമ്മ എങ്ങാനും ഈ കാര്യം കണ്ടിരുന്നെങ്കിൽ അതോട് കൂടിയിട്ട് തീർന്നേനെയെല്ലാം. ഇങ്ങനെ എന്നെ തെറി പറഞ്ഞിട്ട് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടെ വരില്ല എന്ന് ശ്വേത പറയുമ്പോൾ നീ പോയിട്ട് നിന്റെ ഭാര്യയുടെ കാര്യങ്ങൾ നോക്ക്, ഞാൻ ഓട്ടോ പിടിച്ചിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശം നിർത്താണേ. കൂടെ വന്ന ആൾക്കാരെ നടുവഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോണ പഴക്കം എനിക്കില്ല, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്തോളാം എന്ന് പറയണത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നയനയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ, എന്തായാലും എന്നെയും ശ്വേതയും ആരും കണ്ടില്ലല്ലോ, ഭാഗ്യം. തുടർന്ന് നയനയും നവ്യയും ദേവയാനിയും കൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയനയുടെ മനസ്സുകൂടെ പോകുന്നത് ശ്വേതയും അതുപോലെ ആദർശിനെയും കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീട്ടിലാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ചേർന്നിട്ട് അബിയെയും അതുപോലെ ജലജയെയും ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്താണ് ഇത്ര വലിയ പ്രധാനപ്പെട്ട കാര്യം? ഇങ്ങോട്ട് നോക്ക് അബി, ഇത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നിന്റെ ഭാര്യ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അവളുടെ കൂടെ നിന്നിട്ട് വീട്ടിൽ അവളെ ശുശ്രൂഷിക്കുന്നതിന് പകരം നിനക്ക് അതിൽ പരം എന്ത് വേലയാണ് ഉള്ളത്? തുടർന്ന് മുത്തശ്ശീൻ്റെ അടുത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തായി അവരെവിടെ എത്തി എന്നുള്ള കാര്യം ഇപ്പൊ വരുമെന്ന് പറയണേ മുത്തശ്ശി. അപ്പോഴേക്കും മൂന്ന് പേരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി നവ്യയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് മോളെ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണേ. മുത്തശ്ശി എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല ആശ്വാസമാവുന്നുണ്ട്. ഇനി മോള് മനസ്സിലൊന്നും വിഷമിക്കുകയൊന്നും ചെയ്യാതെ വേഗം തന്നെ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുക എന്ന് പറയുകയാണ് മുത്തശ്ശി. ശരിയെന്ന് നവ്യ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനയും പറയുന്നുണ്ട്, ചേച്ചി നോക്കിയിട്ട് പോ, ഞാൻ ജ്യൂസ് എടുക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നവ്യ അവിടുന്ന് പോകുന്ന സമയത്ത് നവ്യ ഒറ്റയ്ക്കാണ് പോകുന്നത്, ഞാൻ അവളുടെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അബി അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ദേവയാനി, നിൽക്ക അബി, നിങ്ങൾ രണ്ടുപേരും എന്താ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഉത്തരവാ ഉത്തരവാദിത്വവും ഇല്ലേ? ഒരു ഗർഭിണിയായ പെണ്ണിനെ എങ്ങനെയാ നോക്കണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും നവ്യയും നവ്യയുടെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനെയും നോക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ഈ വീട്ടിലുള്ള ജോലി. ഇപ്പോൾ ടാബ്ലറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ഇത്രയും കെയർലെസ് ആയിട്ടാണോ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചു. എനിക്കിതിന് ഡോക്ടറോട് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്നുള്ള കാര്യം പോലും അറിയില്ലായിരുന്നു അച്ഛാ. എല്ലാം ഇവർ രണ്ടുപേരും കാരണമാണ്. ജലജയും അഭിയും കുറിച്ചിട്ട് അറിഞ്ഞിട്ടും നമ്മൾ നവ്യയുടെ കാര്യത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തോന്നുന്നത്. അതേ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ദേവയാനി പറയുകയാണേ. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജലജ പറയുന്നുണ്ട്, എന്താണ് നോക്കി നിൽക്കുന്നത്? അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമുക്ക് എസ്കേപ്പ് ആവാം, ഇതാണ് നല്ല ചാൻസ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോകുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അഭി ഒന്ന് നിൽക്ക്. എന്താ നയന പറയൂ. എൻ്റെ ചേച്ചി നിങ്ങളോട് ഒരുപാട് തവണ അടിയുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും നിന്നെ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല. അവര് നിന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിന്നിൽ നിന്നും സ്നേഹവും കെയറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അഭിയോ അവളെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അവൾ എവിടെ പോകും? അവളോട് എത്ര ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിലും അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അവളെ നല്ല രീതിയിൽ നോക്കണം അഭി. ഒരു പെണ്ണിനെ ഈ സമയത്ത് എത്ര പേര് എന്തൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അവളുടെ ഭർത്താവ് അവളോട് ചെയ്തു കൊടുക്കുന്നതാണ് അവർക്ക് ഏറ്റവും വലിയ കാര്യം. ഇനി ഒരു തവണയും കൂടി എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇത്രയും സോഫ്റ്റായിട്ടായിരിക്കില്ല സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് ദേവയാനിയും മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആദർശിനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ ദേവയാനി. അമ്മേ, ഈവനിങ് ഡിന്നറിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജോലി നോക്കായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ആദർശ് വന്നിട്ട് നല്ലൊരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് പിന്നെ മുത്തശ്ശ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് എന്ന് പറയുമ്പോഴേക്കും മിണ്ടരുത് നീ എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശൻ. വന്ന് വന്ന് നിന്റെ പോക്കേ ശരിയില്ല, വീട്ടിലൊരു അത്യാവശ്യം വന്നപ്പോൾ നിനക്ക് ഫോൺ എടുക്കാൻ വയ്യല്ലേ, അല്ലെങ്കിൽ തിരിച്ചു വിളിച്ചിട്ട് എന്താന്നുള്ള കാര്യം അന്വേഷിക്കണ്ടേ, അതും ചെയ്തില്ല. നിന്റെ മനസ്സിൽ നീ എന്താണ് വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്? തുടർന്ന് മുത്തശ്ശൻ ഞാൻ റൂമിൽ പോവാ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശിയും പറയുന്നുണ്ട്, ദേവയാനി നീ സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോവാണേ. അവർ രണ്ടുപേരും പോകുന്നതിന്റെ പുറകെ തന്നെ ജയൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ദേവയാനി പോകുന്ന സമയത്ത് അമ്മേ ഫോൺ എടുക്കാൻ പറ്റില്ല, എനിക്ക് മീറ്റിങ്ങിന്റെ മേലെ മീറ്റിംഗ് ആയിരുന്നു എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ട്, ഇല്ലല്ലോ മീറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് പോയെന്നാണല്ലോ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ ആദർശ് ഒന്ന് പതറുന്നുണ്ട്, അല്ല അച്ഛാ മീറ്റിംഗ് പുറത്തായിരുന്നു, എവിടെ ആരുടെ കൂടെ, അങ്ങനെ ഒരു ഷെഡ്യൂളും ഇല്ലല്ലോ, ഇതച്ഛാ പുതിയ ക്ലയൻ്റാണ്, നാളെ എല്ലാം വിശദമായിട്ട് പറയാം. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, നോക്ക് ആദർശ്, ജോലിയെല്ലാം പ്രധാനപ്പെട്ടതാണ്, പക്ഷേ കുടുംബത്തെയും കൂടി കുറച്ചും കൂടി കരുതൽ വേണം. ഇന്നൊക്കെ പക്ഷേ ഇതിനും വലിയ എന്തെങ്കിലും എമർജൻസിക്ക് ഫോൺ ചെയ്തിട്ട് എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഇനിയെങ്കിലും കുറച്ച് ഗൗരവത്തോടു കൂടി നിൽക്കണം. വന്ന് വന്ന് നിന്റെ കാര്യങ്ങളിപ്പോൾ തീരെ ശരിയല്ലായിട്ട് വരുന്നുണ്ട് ആദർശ്. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ നീ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അങ്ങനെ ദേവയാനി അവിടുന്ന് പോവാണ്. അതിന്റെ പുറകെ തന്നെ ആദർശും പോകുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നയനയ്ക്ക് ശരീരത്തിന് സുഖമില്ലാത്തത് കൊണ്ട് മൊത്തം വീട്ടുകാരെല്ലാവരും ടെൻഷനിലാണുള്ളത്. ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് ഇവരെല്ലാവരും ദേഷ്യപ്പെടുന്നത്. ഇവരൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നയന എങ്ങനെയായിരിക്കും എന്നോട് ദേഷ്യപ്പെടാൻ പോകുന്നത്? ഓൾറെഡി അവൾ എന്നോട് പെരുമാറുന്നത് ദേഷ്യത്തിലാണ്. എന്തായാലും തെറ്റ് എൻ്റെ മേലായതുകൊണ്ട് എല്ലാം സഹിച്ചേ പറ്റുള്ളൂ. തുടർന്ന് നമ്മുടെ നയനയും നവ്യയും കൂടി ചേർന്ന് നയനയുടെ റൂമിൽ ഇരുന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. ആപ്പിൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നവ്യ അങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുകയാണ്. എന്താ ചേച്ചി ഇത്? ചേച്ചി എന്തെല്ലാം ഘട്ടങ്ങളിൽ എനിക്ക് ധൈര്യം തന്നിട്ടുണ്ട്, എന്നിട്ട് ചേച്ചി എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ട് നടക്കുന്നത്? ഞാൻ നിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമോ? അഭി എപ്പോഴും കുടി കുടി എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്നത്, നൈറ്റ് എല്ലാ ദിവസവും ലേറ്റായിട്ട് വരുന്നത്, അതൊന്നും പോരാഞ്ഞിട്ട് അവന് എൻ്റെ മേലെ ഒട്ടും സ്നേഹം പോലും ഇല്ല. ചേച്ചിയുടെ മനസ്സ് മാറിയതുപോലെ തന്നെ ഒരു ദിവസം അബിയുടെ മനസ്സ് മാറും ചേച്ചി. ഞാൻ എന്ത് മാറിയെന്നാണ് ഈ പറയുന്നത്? എനിക്ക് എപ്പോഴാണ് എന്താ തോന്നുന്നത് അത് ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നയന ചിരിക്കുകയാണ് കേട്ടോ. ശരി, ഞാൻ ചേച്ചിക്ക് ടാബ്ലറ്റ്സ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുന്നത് ആദർശിന്റെ മുഖത്തേക്കാണേ. ആദർശിനെ കാണുന്നതും ശ്വേതയുടെ ഒപ്പം ആദർശ് ഇരുന്ന ആ രംഗമാണ് കേട്ടോ നയനയുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ടുപേരും റൂമിൽ നിന്നിട്ടും ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടിട്ട് നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായിരിക്കും ഇവർ രണ്ടുപേരും മിണ്ടാതിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവർ തമ്മിൽ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയനെ സോറി, നിനക്ക് ശരീരത്തിന് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയല്ലേ, നിങ്ങളിൽ നിന്ന് ഒരുപാട് കോൾസ് വന്നു.
എനിക്കത് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, സോറി നയന. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് പറയുമ്പോഴേക്കും നവ്യ നയനയുടെ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഏയ് അത് ഞാൻ എന്ന് പറയുമ്പോഴേക്കും നയനെ നിക്ക് ഞാൻ പറയാം, ഒരു മിനിറ്റ് എന്ന് ആദർശിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വാ നയനെ പോവാ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ നവ്യ. ഇതിപ്പോൾ എന്താ പെട്ടെന്ന് പോയതെന്ന് ആദർശം വിചാരിക്കുന്നുണ്ടേ. പുറത്തെത്തിയിട്ട് നവ്യ പറയുന്നുണ്ട് നിനക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയതെന്നാണ് ആദർശ് വിചാരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യ്. അതെന്തിനാ ചേച്ചി അങ്ങനെയെന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശിന് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, അത് മനസ്സിൽ വെച്ചിട്ട് പുറത്ത് കാണിക്കാതെ നടക്കുകയാണ്. എന്നാൽ ഇതാണ് അത് വെളിയിൽ കൊണ്ടുവരാനുള്ള ശരിയായിട്ടുള്ള ചാൻസ്, അത് പുറത്ത് പറയണം. എന്താ ചേച്ചി ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ മതി, ഇത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ ട്രീറ്റ് ചെയ്താൽ മതി എന്ന് പറയുകയാണേ. ഓക്കെ ചേച്ചി, ഞാൻ പോയിട്ട് ചേച്ചിക്ക് മരുന്നെടുത്ത് തരാം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ എടുത്തോളാം, ഇനിയും ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ അരികിലേക്ക് നയനയും കൂട്ടിയിട്ട് നവ്യ പോവാണേ. അങ്ങനെ നവ്യ ഉള്ളിൽ ചെന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നത് നയനയ്ക്ക് മരുന്ന് കഴിക്കാനുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് വേണം കഴിക്കാൻ, നീ ഫോൺ എടുക്കാത്തതിൻ്റെ പേരിൽ നയന ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അവളെന്തെങ്കിലും ഭക്ഷണം കഴിപ്പിച്ചിട്ട് മരുന്ന് കൊടുക്കണമെന്ന് പറയുകയാണേ. ഓക്കെ ഓക്കെ അത് ഞാൻ നോക്കിക്കോളാന്ന് ആദർശ് പറയുന്നുണ്ടേ. എടി നീ എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്. തുടർന്ന് ആദർശ് കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് ചിന്തിക്കുന്നത് എല്ലാം ആ ശ്വേത കാരണമാണ്, അവള് ആ ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ടാണ് പ്രശ്നം മൊത്തം ഉണ്ടായത്, എന്തായാലും ഒരു സെക്യൂരിറ്റിയെ വെച്ചിട്ട് അവളെ നന്നായിട്ട് നോക്കണമെന്ന് പറയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എത്ര നാൾ നയന എന്നെ ടോർച്ചർ ചെയ്യുന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശ് അവിടെ നിന്ന് ചുറ്റിക്കളിക്കുന്നത് നമ്മുടെ മുത്തശ്ശി കാണുന്നുണ്ട്. എന്താ ഇവിടെ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണേ. അത് മുത്തശ്ശി നയന ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് റൂമിൽ കൊണ്ടു കൊടുക്കുക എന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ചോറിനകത്ത് കുറച്ച് രസം ഉണ്ടാക്കി ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് നെയ്യിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാവെന്ന് പറയുകയാണേ. അപ്പം തന്നെ ആദർശ് അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് മുത്തശ്ശി ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണേ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് മണത്ത് നോക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടല്ലേ എന്നുള്ള കാര്യം മുത്തശ്ശി ചോദിക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതും കൊണ്ട് പോവാണേ. അത് കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആയിട്ട് റൂമിലേക്ക് വരുമ്പോൾ നയന ഡ്രസ്സൊക്കെ മടക്കി എടുത്തു വെക്കുകയാണ്. നയന എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ്. നീ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ആദ്യം നീ അവിടെ ഇരിക്കേ, എപ്പോഴും ശരീരം നന്നായിട്ട് നോക്കണം എന്ന് പറയണേ. എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശരീരത്തിന് സുഖമില്ലാത്ത സമയത്ത് അങ്ങനെ തന്നെയായിരിക്കും ഇരിക്കുക. എനിക്ക് ഞാൻ വാരിത്തരാം എന്ന് പറയുമ്പോൾ ആദ്യം സ്പൂണിൽ കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയണേ. ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നീ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് തന്നെ വാരി കൊടുക്കുകയാണ്. എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നീ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ രണ്ട് കൈയും കെട്ടിയിട്ട് നിന്റെ വായിൽ ഞാൻ കുത്തി കയറ്റും, അത് വേണ്ടാന്നുണ്ടെങ്കിൽ കഴിക്കുക എന്ന് പറയണേ. അങ്ങനെ ആദർശ് തന്നെ വാരി കൊടുക്കുകയാണ് നയന. അത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കഴിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.